പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാളം മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, മാർക്ക് കമൻറ്റ് ചെയ്യുക, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനും ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. എന്നാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്? ഏത് തീയതിയിലാണ്? ഓപ്ഷൻസ്: ജൂൺ 1, ജൂൺ 5, ജൂൺ 10, ജൂൺ 2. ഉത്തരം ഓപ്ഷൻ ബി, ജൂൺ 5. അടുത്ത ചോദ്യം, മരങ്ങൾ നമുക്ക് എന്താണ് നൽകുന്നത്? ഓപ്ഷൻസ്: കളിപ്പാട്ടം, മിഠായി, ശുദ്ധവായു, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ശുദ്ധവായു. നമുക്ക് എങ്ങനെയാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: മരങ്ങൾ നട്ട് പ്ലാസ്റ്റിക് ചീറ്റിയിടുന്നത്, വെള്ളം കളയുന്നത്, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, മരങ്ങൾ നട്ടുപിടിപ്പിക്കാം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് പരിസ്ഥിതിയുടെ ഭാഗമാകുന്നത്? ഓപ്ഷൻസ്: കാട്, കാർ, ഫോൺ, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, കാട്. അടുത്ത ചോദ്യം, പച്ച നിറം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? പ്രകൃതി, മലിനീകരണം, സമുദ്രം, തീ. ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രകൃതി. കേരളത്തിലെ ഏക കന്യാവനം ഏതാണ്? ഓപ്ഷൻസ്: തട്ടേക്കാട്, ഇരവികുളം, സൈലന്റ് വാലി, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, സൈലന്റ് വാലി. പരിസ്ഥിതി ദിനം ആഘോഷിക്കാൻ ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? ഓപ്ഷൻസ്: 1972, 1980, 1974, 1985. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1974. ആഗോള പരിസ്ഥിതി ദിനം പ്രഖ്യാപിച്ചത് ഏത് സംഘടനയാണ്? Options: WHO, UNEP, UNESCO, WWF. ഉത്തരം ഓപ്ഷൻ ബി, UNEP. UNEPയുടെ ആസ്ഥാനം അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? Options: New York, Paris, Geneva, Nairobi. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നെയ്റോബി. പുനരുപയോഗം ചെയ്യാനാകുന്ന ഊർജ്ജരൂപം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: കോള, ഡീസൽ, സൗര ഊർജം, ഇതൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ സി ആണ്, സൗര ഊർജം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബോട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ബാംഗ്ലൂരു. ഉത്തരം ഓപ്ഷൻ ബി കൊൽക്കത്ത. ഇതിൽ എന്താണ് വെള്ളപ്പൊക്കങ്ങളെ തടയാനുള്ള ഒരു പ്രധാന വഴി? ഓപ്ഷൻസ് കാടുകൾ വെട്ടുക, ജൈവകൃഷി, വാട്ടർ ഡാമുകൾ നിർമ്മിക്കുക, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജൈവകൃഷി. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി തുടങ്ങിയത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് 1975, 1974, 1972, 1973. ഉത്തരം ഓപ്ഷൻ ഡി 1973. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻസ് ഇടുക്കി, കണ്ണൂർ, പത്തനംതിട്ട, വയനാട്. ഉത്തരം ഓപ്ഷൻ എ ഇടുക്കി. സമാധാനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ് പ്രാവ്, മയിൽ, കാക്ക, പരുന്ത്. ഉത്തരം ഓപ്ഷൻ എ പ്രാവ്. പ്രോജക്റ്റ് എലിഫൻ്റ് പദ്ധതി തുടങ്ങിയത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് 1996, 1990, 1993, 1992. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1992. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പാറ്റ്ന, ബംഗളൂരു, ഡെറാഡൂൺ, കൊൽക്കത്ത. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡെറാഡൂൺ. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏതാണ്? ഓപ്ഷൻസ് വേപ്പ്, തുളസി, കറിവേപ്പ്, പുതിന. ഉത്തരം ഓപ്ഷൻ എ വേപ്പ്. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഓപ്ഷൻസ് ജിറാഫ്, ആന, കുതിര, കടുവ. ഉത്തരം ഓപ്ഷൻ ബി ആന. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത് ഏത് ജില്ലയാണ്? ഓപ്ഷൻസ് ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, വയനാട്.
ഉത്തരം ഓപ്ഷൻ സി ആണ്, കാസർഗോഡ്. കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Options Kallel Pokkudan, Tansley, K M Munshi, W G Rosen. ഉത്തരം ഓപ്ഷൻ എ കല്ലേൽ പൊക്കുടൻ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, പഞ്ചാബ്, കേരളം, ഒറീസ. ഉത്തരം ഓപ്ഷൻ ബി പഞ്ചാബ്. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏതാണ്? തട്ടേക്കാട്, ഇരവികുളം, ചിന്നാർ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ചിന്നാർ. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്? ഗാന്ധിജി, വാജ്പേയി, നെഹ്റു, ചരൺ സിംഗ്. ഉത്തരം ഓപ്ഷൻ ഡി ചരൺ സിംഗ്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ് പർവ്വതങ്ങൾ, മഴക്കാടുകൾ, തടാകങ്ങൾ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി മഴക്കാടുകൾ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻസ് കണ്ണൂർ, വയനാട്, പത്തനംതിട്ട, ആലപ്പുഴ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം, വയനാട് ജില്ല രൂപീകരിച്ചത് എന്നാണ്? ആദ്യ ഉത്തരം പറഞ്ഞത് കൃഷ്ണയാണ്. 1980 നവംബർ 1. അപ്പം കൃഷ്ണയ്ക്ക് എല്ലാവിധ ആശംസകളും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അടുത്ത വീഡിയോയിലും ആദ്യം കമൻറ്റ് ചെയ്യുന്നവരെ ഇതുപോലെ പേര് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ.